താത്താ താത്താ, എവിടെ മനുഷ്യത്യങ്ങള്?
ആ കുൽസുക, ഞാൻ ഔത്തേനോടി കേട്ടിട്ടില്ല ഇജ്ജ് വിളിച്ചിണ്ട്. നിങ്ങൾ കയറിക്കോ.
എത്ത താത്ത പണിയൊന്നും കഴിഞ്ഞിട്ടില്ലേ? പാത്രങ്ങളൊക്കെ നിരന്ന് കിടക്കുകയല്ലോ.
പണിന്റെ കാര്യമൊന്നും പറഞ്ഞ എന്റെ കുൽസു, ഒരു പണിയും കഴിഞ്ഞിട്ടില്ല. എന്നാ ചായനാൾ അനക്ക് അനക്ക് ദോശ എടുക്കണ, മീൻചാറും ഉണ്ട്.
ഇച്ച് മീൻചാറും ദോശയൊന്നും വേണ്ട താത്ത, ഞാൻ ഇപ്പൊ കുടീന്ന് കുടിച്ചിട്ട് വരികയാണ്.
ഇജ്ജ് നമ്മളെ കുടിക്ക് കൊടുന്ന കൂട്ടക്കാരെ വിവരം വല്ലതും അറിഞ്ഞോ? ഓല് അനക്കേറ്റ വിളിച്ചീന്നാ?
ആ കാര്യം പറയാൻ തന്നെയാണ് താത്ത ഞാൻ വന്നതേ. ഫോണിൽ കൂടെ വിളിച്ചറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അപ്പൊ നേരിട്ട് വന്ന് പറയാ വിചാരിച്ചിട്ടേ.
എത്തപ്പഞ്ഞിട്ട് ഓല് പറഞ്ഞു?
ഞമ്മളെ റിനുവിനെ ചെക്കന് നല്ലോണം പറ്റുമൊക്കെ ചെയ്തിക്കണു.
നമ്മളെ കുട്ടീനെ അതിന് പറ്റാത്ത കേട് ആർക്കും ഇല്ലല്ലോ. ഓള് നറും ചേലൊക്കെ ഉള്ളതല്ലേ.
അതൊക്കെ ഓളുണ്ട് താത്ത, അല്ലാതെ വേറെ ഒരു ചുയിപ്പ് ഇതിൽ വന്നിക്കണു. അതിപ്പോ എങ്ങനെ ഇപ്പൊ ഞങ്ങളോട് പറയുക? പറയാതിരിക്കാനും പറ്റൂല.
എന്ത് കാര്യമായാലും കുൽസു ഇജ്ജ് ഇങ്ങോട്ട് പറ, ഇനിയും കൂടി ബേജാറാക്കല്ലേ ഇജ്ജ്.
ബേജാറാവാനൊന്നുമില്ല. ഓൽക്ക് നിങ്ങളെ പെണ്ണിനെയും പെരക്കാരെയും ഒക്കെ പറ്റിക്കണു. ഓലിവിടെ അങ്ങാടിയിൽ വന്നിട്ടൊന്ന് അന്വേഷിച്ച് നോക്കിയപ്പോഴേ ഒരു ചൊവ്വില്ലാത്ത വർത്താനം കിട്ടിക്കണു ഓൽക്ക്. കാരണക്കാരൻ നിങ്ങളെ മൂത്തച്ഛൻ തന്നെയാണ്.
എന്റെ ഇപ്പൊ മൂത്തച്ഛന്റെ ഓൽക്ക് കിട്ടി.
നിങ്ങൾ വലിയ തറവാട്ടുകാരൊക്കെ തന്നെയാണ് താത്ത. പക്ഷെ നിങ്ങളെ മൂത്തച്ഛനോ അയാൾ ഈങ്ങി ചടച്ചൊരു ഡ്രസ്സ് ഇട്ടാണ്ട് നടക്കും അങ്ങാടി കൂടിയും പറമ്പ് കൂടി. അയിറ്റ വലിയ തറവാട്ടുകാരാണ്, അയിറ്റക്ക് ഇത് കാണുമ്പോ മോശത്തരം ഉണ്ടാവേ.
എന്റെ മൂത്തച്ഛൻ അങ്ങനെ തന്നെയാണ്, ആര് പറഞ്ഞാലും നന്നാവൂല, വെറുപ്പും വൃത്തിയില്ലാതെ അങ്ങനെ നടക്കും. ഞങ്ങളെ കുടുംബത്തിനെ പറയിപ്പിച്ചാന്.
ഇത് പോവുകയാണെങ്കിൽ പോട്ടെ താത്ത, നല്ല ചെക്കന്മാര് നമ്മളടുത്തുണ്ടേ, അയിറ്റളെയും കൊണ്ട് വരണ്ട തന്നെ.
ഇജ്ജേ നല്ല പെങ്കട്ടുണ്ടെങ്കി ഏതായാലും കൊണ്ടുവരാ. ഇജ്ജിപ്പൊ അഞ്ചെട്ടെണ്ണം കൊടുന്നല്ല, ഒന്നും ഇപ്പൊ നമ്മക്ക് പറ്റിയതൊന്നും ഉണ്ടായില്ല.
അഞ്ചെട്ടെണ്ണം കൊടുന്നോ നിങ്ങൾ അങ്ങനെ കാര്യാക്കണ്ട. കല്യാണക്കാരി അങ്ങനെ തന്നെയല്ലേ, അത്ര പെട്ടെന്ന് അങ്ങോട്ട് ശരിയാവൊന്നുമില്ലല്ലോ. പിന്നെ എന്റെ അടുത്ത് നല്ലൊരു ചെക്കുണ്ട്, ഓന് പണി ദുബായിലാണ്. ഞമ്മളെ കുട്ടീന്റെ ഫോട്ടോ ഓന്റെ ഉപ്പാക്കും ഉമ്മാക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഓൽക്ക് നല്ലോണം പറ്റിക്കണു. ഓൻ നാല് ദിവസം കൊണ്ട് നാട്ടിൽ വരുന്നുണ്ട്. ഓൻ വന്നിട്ടുണ്ടെങ്കിൽ ഓനെ കൂട്ടിയിട്ടുണ്ട് വരണ്ട്.
ദുബായിൽ ഓനെത്താടി പണി?
ഓന് ദുബായിലേ ഷെയ്ക്കിന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കല പണിന്ന്, ലക്ഷങ്ങളാണ് ശമ്പളം എന്നാ പറഞ്ഞത്.
ഓനക്കേ ലക്ഷങ്ങൾ ശമ്പളം ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ടൊന്നും നമ്മക്കൊരു കാര്യമില്ല. ഏതായാലും ഇജ്ജ് കൊണ്ടുവരാ.
ഏതായാലും ഞാൻ കൊണ്ടുവരാ താത്താ. എന്നാ എനിക്ക് വണ്ടിക്കൂലിക്ക് എന്തേലും തരികയാണെങ്കിൽ എനിക്ക് പോവായിരുന്നു.
ആ എനിക്കിപ്പോ വണ്ടിക്കൂലിക്ക് വല്ലതും ആണല്ലേ. എന്നാ ഇത് വെച്ചോ.
എന്നാ ഞാൻ പോട്ടെട്ടാ താത്താ.
ആ പത്രം വായിച്ചുകാണ് ഇങ്ങനെ ഇരുന്നോളി. ആ കുൽസുമ്മ ഇപ്പൊ ഇവിടെ വന്നീനു. നിങ്ങൾ അറിഞ്ഞ വല്ലതോ?
ഉത്സുമ്മ ഇതേ കൂടി എന്റെ അടുത്ത് കാണാൻ വരണേ ഞാൻ കണ്ടു. എന്തേ എന്നിട്ട് ഓള് വന്നിട്ട്
നിങ്ങളെ പേരക്കുട്ടിക്ക് ഇപ്പൊ ഒരു കല്യാണം കൊടുന്നീന്നില്ല ഓള്, അതും മുടങ്ങി. ഓള് എട്ട് കല്യാണത്തെ കൊടുന്നിക്കണോ. എന്താ മുടങ്ങണ കാര്യം നിങ്ങക്ക് വല്ലതും അറിയോ?
എട്ട് കല്യാണം ഓളിപ്പോ കൊടുന്ന് മുടങ്ങിയിട്ട് ഇജ്ജത്തിനാ ചാടി കളിച്ചോളൂ. ഓൾക്ക് പിരിച്ചുമ്പോ ആവും. പത്തൊമ്പത് വയസ്സല്ലായിട്ടുള്ളൂ, മൂത്ത് നയിച്ച് പെരയിരിക്കുന്നല്ലോ.
പതിനെട്ട് വയസ്സാകുമ്പത്തിനെ പെൺകുട്ടികൾക്ക് കല്യാണക്കാരന് വന്നിക്കാണ് ചോദിച്ചാണ്. നിങ്ങളോട് മാത്രമുള്ളൂ വരാത്തത്. എല്ലായിടത്തേ ആൺകുട്ടികൾക്കാണ് കല്യാണം ശരിയാവാത്തത്, ഇവിടെ പെണ്ണിനാണ് കല്യാണം ശരിയാത്തത്. ഒക്കെ നിങ്ങളെ കാരണാണ്.
ഇന്റെ കാരണോ ഇതെത്തപ്പ ഞാൻ കാട്ടിയത്?
അത്യാവശ്യം മുതലും സ്വത്തും ഒക്കെ ഇവിടെ ഉണ്ട്. പണ്ടാണ് ഈ ചൊറുക്കും ഉണ്ട്. അവളെ ബാപ്പാക്കും അത്യാവശ്യം മുതലുണ്ട്, ഇനി അളാപ്പാർക്കും ഉണ്ട്. പിന്നെ എന്താ ഇവിടെ കുറവുള്ളത്? കല്യാണം ശരിയാവാൻ ഓർക്ക് തലവിധി ആയിട്ടുണ്ടാവില്ല.
ഇവിടെ സ്വത്തും മുതലൊന്നും ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. ആദ്യം നിങ്ങളെ കാരണോലില്ലേ മോകാരിക്കുട്ടി, ഓനെ നന്നാക്കി.
ഒക്കെ പറഞ്ഞപ്പോ തല പുടിച്ചുകാട് മൂക്കുമ്പൊക്കെ എത്തി. ഓന്റെ കാര്യം പറയുമ്പോ എനിക്ക് നൂറ് നാവാണ്. ഓത്തെ തന്നെ കാട്ടിയത് ഓന്റെ ചോരയാണ്. ഓനെ തട്ടല്ല പറ്റുമോ?
ചെലപ്പോ ഓനെ തച്ചും കൊല്ലണ്ടി വരും. ഓനെ ഈ വലിയ വലിയ പെരയിൽ പോയിക്കാണ്ട് അടിച്ചോരി തുടക്കുക, ഈ നൂറ് നൂറ്റമ്പത് റുപ്യ കൂലി വേങ്ങുക, ഈ ആയിരം ആയിരത്തി അഞ്ഞൂറ് റുപ്യ കൂലിയുള്ള കാലത്തെ ഓനക്ക് പൈസന്റെ കണക്കൊന്നും അറിയില്ല. ഓനും ഒന്നിനാത്രം പോകുന്ന ഒരു മോന്, നിങ്ങളിങ്ങാട്ടിലും മൂത്തല്ലേ രണ്ടു മൂന്ന് വയസ്സിന് ഓന്. എന്നിട്ട് നിങ്ങൾ പണിക്കുണ്ടപ്പോ ഓനാണ് വെറുതെ ഇരുന്നൂടെ പെരയില്.
ഓ ആരാന്റെ പെരി പോയി കാരണം പണിയെടുക്കല്ലേ, അല്ലാതെ ഓ അവിടുത്തെ പോയി കട്ടുണ്ടോന്നല്ലോ. അതിനിപ്പോ എന്താ അത്ര തെറ്റുള്ളത്?
പണിയെടുക്കണീനെ തെറ്റൊന്നുമില്ല, ആണുങ്ങളെന്നെ പണിയെടുക്കുക. ഓനെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒരു വെറുപ്പും വൃത്തിയിൽ ഒരു നല്ല തുണിയും കുപ്പായെടുത്ത് ഓൻ നടക്കലുണ്ട്. എൺപത്തിരണ്ട് കാലഘട്ടത്തിൽ അങ്ങനെ മനുഷ്യന്മാര് നടന്നിരുന്നത്. ഇന്നത്തെ കാലം ആരും അങ്ങനെ നടക്കൂല.
ഓപ്പ അങ്ങനെ കാട്ടണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്ത നബീസു? ഓന് പണ്ടന്നെ അങ്ങനെ തന്നെയാണ്. ഒരു പഴയ തുണി കുപ്പായൊക്കെ ഇട്ടാ നടക്കല്. അതിന് അങ്ങാടിക്ക് ഇറങ്ങുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഓന്റെ മോണ്ടല്ലോ നോക്കൽ കുറച്ച് കമ്മിയാണ്. ഞാൻ ഓനെ ഇങ്ങോട്ട് കൊടുന്ന് ഇവിടെ നോക്കണം എന്നാണ് വിചാരിച്ചിട്ടത്.
ഏ ഇങ്ങോട്ട് വലിച്ചോണ്ടൊന്നും വേണ്ട, ഇച്ച് വെജ്ജ നോക്കാന്. ആ ചെറുപ്പത്തിൽ തന്നെ ആ താത്തേ മരിച്ചു പോയി, അതുകൊണ്ട് പായത് അങ്ങനെ അയാള്. നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, ഇന്ന അയാൾ നന്നാവും.
എത്തട ഇക്കുറി കരേക്കാട്ടത്തെ കാളൂട്ട് മട്ടം എനിക്ക് കുറി പോകാൻ പറ്റിയിട്ടില്ല.
പൂട്ടൊക്കെ നല്ല പൂട്ടന്നെ ആചാരെ, ഞാൻ പോയിട്ടില്ല, എനിക്ക് ആ വെയിലൊള്ളാൻ വെച്ചാ.
ചെന്നൊരു കല്യാണിച്ചാണ്ടായിരുന്നു, അവിടെ അതേ പോകാൻ പറ്റാഞ്ഞത്.
അജിരാക്ക ഞാൻ പോവാണ്, കഴിഞ്ഞേക്കണു.
ആ ഞാൻ കാണിച്ചെന്ന പണിയൊക്കെ എടുത്തേക്കണ.
ആ അരൂലേ ഒരു നാല് കവുങ്ങുന്തച്ച് ബാക്കിയുണ്ട്, അത് ഞങ്ങേ പിന്നെ അന്ന് എടുത്തോളാം. മറ്റന്നാളെ വരണ്ട്, നാളെ വെള്ളിയാഴ്ച അല്ലേ.
എന്നാ ഇതാടെ അച്ഛാ, എത്ര പണി മടിയിൽ തുണി കിടക്കണോ?
അത് കുടിക്കാത്തിയേ ചായ തന്നിരുന്നു.
ആ ആ
അപ്പൊ ഈ കടി ഉണ്ടായിരുന്നു, അത് ഞാൻ പേരക്കുട്ടിയെ കൊണ്ടുപോകാൻ വേണ്ടി എടുത്തുവെച്ചാണ്.
ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ.
എന്നാ ഞാൻ പോട്ടെട്ടാ.
ഈ മനുഷ്യൻ ഇപ്പോഴും ഇവർക്ക് പണിക്ക് വരുന്നുണ്ട് ആചാരെ. എന്റെ ഉപ്പാന്റെ ഒപ്പം ഉള്ളതാണ് അയാള്.
അയാള് പ്രായം കുറെ ആയിക്കണോ, അയാൾ ഇപ്പോഴും പഠിക്കൂടെ വരുന്നുണ്ട്. ഒരു പത്തോ മുന്നൂറോ കൊടുത്താ മതി.
ഇപ്പോഴും മുന്നൂറ് ഉറുപ്പ്യ അയാൾക്ക് കൊടുക്കണ്. ബംഗാളികൾക്ക് ഉണ്ട് ഇവിടെ ആയിരം ഉറുപ്പ്യ.
ഇജ്ജ് മുണ്ടാക്കേ, ഞാൻ അയാളെ കൊണ്ട് തന്നെയാണ് എല്ലാ പണിയും എടുപ്പിച്ചല്ലേ. അയാൾക്ക് കണക്കും അറിയില്ല, കള്ളത്തരവും ഇല്ല. ഇജ്ജത് പുറത്തൊന്നും പോയി പറഞ്ഞിക്കാണ്ടേ ചീപ്പുണ്ടാക്കല്ല.
സാജി സാറേ, ചായ പറ ഹോട്ടലിലേക്ക് പോയപ്പോൾ അവിടെ മറ്റേ ടീമുകളെല്ലാവരും ഇരിക്കുന്നുണ്ട് അവിടെ.
അതെനിക്ക് മനസ്സിലായി, ആ രാഷ്ട്രീയവാദിയല്ലേ, ഓനുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്. അടുത്ത പിക്കറ്റിങ്ങിനെ നമുക്ക് ഓന്റെ പേര് കൊടുക്കണം.
അല്ല സാറേ, പിക്കറ്റിങ്ങിന് എങ്ങനെ ഓൻ വരിക?
അടുത്ത കലക്ടറേറ്റ് പിക്കറ്റിങ്ങിനെ അവിടെ ലാത്തി ചാർജ് ഉണ്ടാവും. അന്ന് നമുക്ക് പ്രതികളെ കൊടുക്കേണ്ടി വരും. അപ്പൊ ഇവന്റെ പേര് നമ്മൾ എന്തായാലും കൊടുക്കണം.
അത് നല്ല ഐഡിയ കേട്ടോ സാറേ.
അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
സാറേ, കടി തരും വേണോ?
നിങ്ങൾ കുറെ കാലമായിക്കണു തിരുവനന്തപുരത്തേക്ക് പോകുമ്പോ എന്നെ കൊണ്ടുപോവാ കൊണ്ടുപോവാന്ന് പറഞ്ഞ്. ഈ മാസമെങ്കിലും പോകുമ്പോ എന്നെ കൊണ്ടുപോവാ. ഞാൻ സെക്രട്ടേറിയറ്റ് സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട് കുറെ കാലമായിക്കണ്.
അവിടെ സെക്രട്ടേറിയറ്റ് മാത്രമല്ല മൃഗശാലയുണ്ട്. എന്തായാലും എന്നെ കൊണ്ടുപോയി കാണിക്കും. പിന്നെ നമ്മളെ കേരള യാത്രന്റെ പരിപാടിക്കുള്ള ആളുകളൊക്കെ എന്തായി?
അത് ഞാൻ ആളെ സെറ്റാക്കിക്കണു. നമ്മളിവിടുത്തെ ആ കോൺക്രീറ്റിന് വരുന്ന ബംഗാളികൾ എല്ലാവരും ഉണ്ടാവും. ഒരു മുന്നൂറാളെങ്കിലും ഉണ്ടാവൂലേ.
ബംഗാളികളോ? വേറെ ആരും കിട്ടിയില്ല? എനിക്കൊരു കാര്യം കേൾക്കണോ? ആണിനും പെണ്ണിനും ഇവിടെ യൂട്യൂബ് ചാനലാണ്. ആരെങ്കിലും ഒരാൾ കുത്തി പൊതിച്ചാലേ നമ്മളാകെ വഷളാവും. ഞമ്മക്കേ മലയാളികൾ തന്നെ വേണം, അല്ലാതെ ആരും പറ്റൂല. ഞാൻ ഏതായാലും കൊടുവായൂർക്കൊന്ന് വിളിക്കട്ടെ. അവിടെ സിനിമക്ക് ആളെ കൊടുക്കണ ആളുണ്ട്, മൂപ്പരായിട്ട് ബന്ധപ്പെടട്ടെട്ടാ.
സാജി സാറ്,
ഞാൻ തന്നെ സാജി സാറ്. എന്തായിരുന്നു
എൻ്റെ പേര് റഹീം എന്നാണേ. ഞാൻ ഇവിടെ ഒരു കോറി നടത്തുന്നുണ്ട്. അപ്പൊ എൻ്റെ വണ്ടി രണ്ടു മൂന്നെണ്ണം ജിയോളജി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ള നാട്ടുകാർ പറഞ്ഞു നിങ്ങളൊന്ന് കണ്ടാൽ മതി എന്നാ പറഞ്ഞത്. അതാ ഞാൻ നിങ്ങളെ തിരഞ്ഞിങ്ങോട്ട് വന്നത്.
ഈ ക്ലാസ് തന്നെ കൊടുത്തു? എന്താ നിങ്ങൾ പറഞ്ഞു? ജിയോളജി ആണല്ലേ? അത് നമ്മളെ അരിസാറായിരിക്കും. ജിയോളജി പിടിച്ചാലേ ഞാൻ പറഞ്ഞാൽ കേൾക്കും മൂപ്പര്, കുറച്ച പൈസക്ക് ചെലവ് വരും.
പിടിക്കൽ സാധാരണ പതിവ് തന്നെയാണ്. പക്ഷെ ഇത് സ്പെഷ്യൽ കോഡാന്നാ പറഞ്ഞിട്ടത്. പൈസ നമുക്ക് എത്ര വെച്ചെങ്കിൽ ഇറക്കാൻ കുഴപ്പമില്ല.
ഓ അങ്ങനെയാണല്ലേ? തിരുവനന്തപുരമായിട്ട് ബന്ധപ്പെടേണ്ടി വരും. ഏതായാലും ഞാനേ നാളെ രാത്രി തിരുവനന്തപുരം പോകുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യ്, നാളെ ഒരു ഒമ്പതിനു ശേഷം ഈ മേലത്തെ നമ്പറിൽ എന്നെ വിളിക്ക്.
സാജൊക്കെ വലിയ ആളെ കൊണ്ട് തോന്നുന്നു. കണ്ടമാനം ആള് തെരഞ്ഞു വരുന്നുണ്ട് അവനെ.
സാജിയെ പഴയ ആളൊന്നല്ല, ഇവിടെ ഇരുന്ന് ചായ ഒന്നും കുടിക്കൂലാന്. ഇപ്പൊ ചായ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണം ഇപ്പൊ വണ്ടിക്ക്.
ആ പോയ ആള് തിരിച്ചു വരുന്നുണ്ട്. നമുക്ക് എന്താ ചോദിച്ചോ അയാളോട്. ആളെ കണ്ടില്ലേ?
ആ കണ്ടു കണ്ടു കണ്ടു.
ഇവിടെ ഇരിക്കുങ്ങളെ. എന്തിനാ നിങ്ങക്ക് സാജിനെ കാണേണ്ട ആവശ്യം?
ഞാൻ എൻ്റെ കോറിയിൽ ജിയോളജി വന്നീനേ. അപ്പൊ രണ്ട് മൂന്ന് വണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ അത് മൂപ്പരെ ഒന്ന് കണ്ടു കണ്ട് ശരിയാക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
എന്നിട്ട് മൂപ്പര് എന്താ പറഞ്ഞത്?
അത് മൂപ്പരെ പറഞ്ഞ പ്രശ്നമൊന്നുമില്ല, രണ്ടു ദിവസം കൊണ്ട് ഇറക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് തിരക്കുണ്ട്, എന്നാ ഞാനാണ്ട് പോട്ടെ കേട്ടാ.
ചാടിച്ചുണ്ടോ ഒരു ഗ്ലാസ്?
അല്ല ഇനിയിപ്പോ ഇന്ന് ചായ വേണം, ഞാൻ എങ്ങനെ പോട്ടെട്ടാ.
ആ
ഓക്കെ.
പാവം ആ സാധും കുടുങ്ങിക്കണു. എന്ത് കണ്ടു കാണാൻ ഈ ആൾക്കാരൊക്കെ ഓനോട് പരാതി പറയണ്ടേ? ഓന്റെ പേരന്റെ മുന്നിൽ കൂടി പോണ റോഡ് ഇതുവരെ അവനെ കൊണ്ട് നന്നാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഓനൊന്നിനും പറ്റൂല, വെള്ളി വെള്ളിയിട്ട് നടക്കാനേ അവനെ പറ്റുള്ളൂ.
ആ തന്ത നയിച്ചു കൊടുത്തിട്ടല്ലേ ഓന്റെ കുട്ടികൾ ചൂടെള്ളം കുടിച്ചിട്ടുണ്ട്. ഓനൊക്കെ എന്തിനാ പറ്റുക?
താനിപ്പ അതല്ലടാ, അന്റെ ഇടത്തെ കാറ്റിന്റെ അപ്പുറത്ത് ആ ഓലപ്പട്ടന്റെ അടുത്ത് അടിയിൽ കുണതാ, അതാണ് ഇത് വളഞ്ഞതാണ്. അന്നെ കായ്മ കേറ്റ് എന്നെ പറഞ്ഞാ മതി.
ഇത് കിട്ടണമില്ല. ആ
ആ ആ മാനാണല്ലോ വരുന്നേ.
എന്താ ഇപ്പൊ സാനുപാനെ കൊണ്ട് തേങ്ങ കെട്ടിച്ചണു?
അത് മാനു ഇളനീനാണ്, തേങ്ങ എന്നല്ല. അബ്ബാസിന്റെ ചെറുതിനെ വയറ്റുന്നാക്കാണ്. അപ്പൊ സാനുപ്പാനെ കൊണ്ടൊരു ഇളനീ ഇടിപ്പിച്ചതാണ്. ഇജ്ജ് കാറിക്കോ.
അളിയാങ്ക, ഞാൻ വന്ന കാര്യം ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പെണ്ണിന്റെ നിശ്ചയമാണ് ശനിയാഴ്ച. അപ്പൊ എല്ലാരും കൂടി ഉച്ചക്ക് നേരത്തെ തന്നെയാണ് വരി.
നൂറിനേസല്ലേ പോലും വരേണ്ടത്, ഒട്ടേറെ ആള് വരണ്ടടാ.
ഓലിപ്പോ ഒരു നൂറ് നൂറ്റി ഇരുപത് ആളൊക്കെ വരും എന്നാ പറയേണ്ടത്. ഇതിപ്പോ പെട്ടെന്ന് ശരിയായതുകൊണ്ടേ എന്തൊക്കെ ചെയ്യണ്ടെന്നൊരു പുടുത്തവുമില്ല.
അത് മാനു ഇജ്ജേ ഒന്നും നോക്കണ്ട, അത് നല്ല ഉസാറിലുണ്ടായിക്കള. ഇജ്ജ് അനക്ക് ഇനിയിപ്പൊ കെട്ടാനും കെട്ടിച്ചാനൊന്നും ഇല്ലല്ലോ.
അതങ്ങനെ തന്നെ അമ്മോ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഓലിനി എത്ര ആള് വന്നാലും കുഴപ്പമില്ല. ഇവിടെ ഒരു പത്തിരുന്നൂറ് ആള് കൂടാണ്ടാവും. അപ്പൊ അതിനുള്ള ഭക്ഷണം നമുക്ക് ഉണ്ടാക്കാം.
നിശ്ചയമാണ് ഇത്ര ഉസാറിലൊക്കെ കഴിച്ചണോ? പിന്നെ ഇപ്പൊ കല്യാണം ഇപ്പൊ അടുത്ത് വരൂലേ? ഇപ്പൊ അതും ഇപ്പൊ അതേമാതിരിയൊക്കെ കഴിച്ചേണ്ടി വരൂലേ?
അതിപ്പോ കൂടാതെ കജ്ജാത്തവരൊക്കെ കൂടിയേ വിളിച്ച് ഇവിടെ ഒരു പാർട്ടിയാണ് നടത്തുകയാണ്. ഓലെ കല്യാണം നിക്കാവും ഒക്കെ കൂടി അവിടെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അപ്പൊ അന്ന് നമ്മളോട് അത്യാവശ്യക്കാരോടൊക്കെ അങ്ങോട്ട് ചെല്ലാനാ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇവിടെ ഇനി കല്യാണം ഉണ്ടാവൂല.
അതുകൊണ്ട് മാനോ എനിക്ക് ചെലവ് കൊറേ കുറഞ്ഞിട്ടിയല്ലോ.
ആ നിങ്ങൾ ഓന്റെ ലാഭം നോക്കി നടന്നോളി. മാനുവാ, ഇവിടെ അബ്ബാസിന്റെ പെണ്ണതാ എന്റെ പെണ്ണിലും ആറു മാസത്തിന് മൂത്തതാണല്ലോ. ഇവളെ കല്യാണം ഒന്ന് നേരാവായിട്ട് ഇച്ച് എന്തോ ഒരു സങ്കടം ഉണ്ടാറിച്ച്.
അല്ല, നാല് ദിവസം മുന്നേ വിളിച്ചപ്പോ പറഞ്ഞല്ലോ ഇവിടെ ഒരു കൂട്ടർ വന്ന് കണ്ടുപോയി കുഴപ്പമൊന്നുമില്ലാന്ന്. അത് പിന്നെ ശരിയായതൊന്നുമില്ല.
അതും മുടങ്ങി മാനുവോ. അത് ആ പെങ്കട്ടെത്തി കുലുസുല്ലേ ഓള് കൊടുന്നതേനു. അത് ഞമ്മക്ക് അങ്ങോട്ടും പറ്റീന്നു, ഓൽക്ക് ഇങ്ങോട്ടൊക്കെ പറ്റീന്നു. പിന്നെ ആലോചിച്ച് ഓല് വന്നപ്പോളേ എന്റെ ഒരു മൂത്തച്ഛ ഉണ്ടല്ലോ, ഓന്റെ കാരണം പറഞ്ഞിക്കാണ്ട് അതും മുടങ്ങി.
ഇനിയിപ്പൊ അത് പറഞ്ഞ് നടന്നോ? എന്തെങ്കിലും കല്യാണക്കാരൻ വന്നിക്കാണ്ട് ഒന്ന് സ്വീപ്പായ അപ്പ എന്റെ കാരണം പേർക്കുണ്ടിട്ടു അനക്ക് ഓനെ കണ്ണിലേറെ കണ്ടൂടാ.
ഇനിയിപ്പോ നിങ്ങൾ അതിന് ഒച്ചപ്പാടുണ്ടാക്കണ്ട. പിന്നെ ഞാളിയാക്ക, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്ന് പറഞ്ഞാലും കാര്യമൊക്കെ ഉണ്ട്. നല്ലൊരു കുടുംബത്തിൽ നിന്നൊക്കെ ആൾക്കാർ വരുമ്പോഴേ ഇതൊക്കെ കാണുമ്പോൾ ആർക്കും പറ്റൂല. അതാണ് ഈ കല്യാണങ്ങളൊക്കെ മുടങ്ങുന്നത്.
ഇജ്ജ് പറഞ്ഞ കാര്യം തന്നെ മാനു. ഈ കൊറോണ കാലത്തും അത് നാടാകെ ചുറ്റി നടക്കുന്നു. എത്രയോ ചെറുപ്പക്കാർ മരിച്ചു പോയി, അതിലും പെട്ടില്ല ഇയാള്.
ഓനിപ്പോ കൊറോണ കുറിച്ച് മരിച്ചണം. ഹേ, ഇത്ര കണ്ണുചോറില്ലാത്തൊരു ജാതിയാണല്ലോ ഇജ്ജ്. നമ്മള് പറയിപ്പിച്ചണ്ട.
അല്ല, അതിനൊരു മോല്യ സാജി പറഞ്ഞിട്ട് അത് ഇതിനൊന്നും പറയൊന്നുമില്ല.
അതിന്റെ മോന്റെ കാര്യമൊന്നും പറയണ്ട, വലിയ നേതാവട്ടി നടക്കല്ലേ, വാപ്പാന്റെ കാര്യമൊന്നും നോക്കാ ഓന് ഒഴിവില്ല. എന്റെ മൂത്തച്ഛന്റെ വലിയ കാര്യങ്ങൾ ഞാൻ എന്റെ അളിയനോട് പറഞ്ഞാൽ ഇന്റെ നേർക്കാണ് ചോടും, ഒന്നും പറ്റൂല പറയണത്.
സാജി, ഈ പ്രാവശ്യം എന്ത് കളി കളിച്ചിട്ടായാലും നമുക്ക് ഈ പഞ്ചായത്ത് പിടിച്ചെടുക്കണം.
ആ
ഇപ്പൊ കേരളത്തിൽ നമ്മളെ പാർട്ടി ശക്തിപ്പെട്ടു വരികയാണ്. അതിന്റെ ചലനങ്ങൾ നമുക്ക് ഇവിടൊക്കെ വേണം.
അശോക് ജി, ഇപ്രാവശ്യം ഈ പഞ്ചായത്ത് നമ്മൾ പിടിക്കും. അതിനുള്ള എല്ലാ കരുക്കളും ഞാൻ നീക്കുന്നുണ്ട്.
കേരളത്തിൽ മൊത്തം നമ്മളെ പാർട്ടി ശക്തി ആർജിച്ചു വരികയാണ്. ഇപ്രാവശ്യം എന്തായാലും നമ്മളെ പാർട്ടി വിജയിച്ചു കാണും.
ആ കാര്യത്തില് ബഹുമാനപ്പെട്ട നേതൃത്വം ഒരു പേടിയും പേടിക്കണ്ട, അതൊക്കെ ഷാജി നോക്കിക്കോളാം. പിന്നെ എനിക്ക് റിക്വസ്റ്റ് ഉണ്ട് സാറേ.
അതെന്താണ് കാര്യം?
എനിക്ക് പറയാനുള്ളത്, നമ്മളെ കേരള യാത്ര ഉണ്ടല്ലോ, അത് ഇന്റെ പഞ്ചായത്ത് കൂടി കടന്നു പോകണം. അതിനുള്ള മാർഗങ്ങള് നേതൃത്വം ചെയ്തു തരണം.
സാജി സാറേ, ഇവർക്ക് കുടിക്കാനെന്താ എടുക്കണ്ടേ?
ആ ഫ്രിഡ്ജിലുണ്ട് ഇളനീര് വെട്ടി വെച്ചിട്ട് അതുകൊണ്ട് എടുത്തോ.
നമ്മളെ കേരള യാത്രന്റെ ഷെഡ്യൂളൊക്കെ റെഡിയാക്കി വെച്ചതാണ്.
പ്രയാസങ്ങളുണ്ട്. കാരണം റോഡൊക്കെ നല്ല റഷാണ്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ടൈമിങ് വരുന്ന ഒരു വിഷയത്തിൽ വരുന്നുണ്ട്. എന്തായാലും ഷാജിക്ക് അതിനൊരു ആശാവഹമായ ഒരു പ്രതീക്ഷക്ക് വകുപ്പ് ഉണ്ടാക്കി തരാം ഞാൻ.
പ്രതീക്ഷക്ക് വകുപ്പുണ്ടെന്ന് സാറ് പറഞ്ഞല്ലോ, എനിക്ക് ആ ഒരു വാക്ക് മതി.
എപ്പോഴേ മക്കളെ വന്നു?
ഷാജി, ആരാണത്?
അതിന്റെ പറമ്പിൽ പണിക്കൊക്കെ വരുന്ന തന്തയാണ്.
അതൊക്കെ പോട്ടെ, ഞങ്ങൾ പോവുകയാണെങ്കിൽ ഒരു കുറെ മണ്ഡലങ്ങൾ സന്ദർശിക്കാനുണ്ട്, നേതാക്കന്മാരും കുറെ കാണാനുണ്ട്.
ഒരു മുറ്റത്തിന്റെ കോലാണല്ലോ, ഞാൻ രാവിലെ അടിച്ചോടിയതാണല്ലോ. ഔത്തുള്ള പണി എടുക്കാന്നല്ലാതെ പെണ്ണുങ്ങൾ പുറത്തിറങ്ങിക്കാണ്ട് ഒരു അടക്കി ഒതുക്കി വെക്കെങ്കിലും ഒന്ന് അടിച്ചോടിയെങ്കിലും ഒന്നും ചെജ്ജൂല. ഒക്കെ എന്റെ കജ്ജ എത്തണം, എന്നെങ്കിലുള്ള അത് വൃത്തിയാവുള്ളൂ. മുറ്റത്താണെങ്കിൽ ആകെ കല്ലും മുട്ടിയും ചെല്ലും. മഴയാണ് പെയ്താലാണെങ്കിൽ ആ തേക്കും ചെജ്ജും. എന്നാന്നാവോ ഈ മുറ്റം നന്നായി കിട്ടുകന്നാവോ?
ദത്ത നബി സ്വജ്ജി പറയേണ്ടത്
ഒന്നല്ല ഞാൻ ഈ പറഞ്ഞ, നമ്മളെ മുറ്റത്തിന്റെ കോലങ്ങൾ കണ്ടില്ലേ? ഓരോരുത്തരെ മുറ്റം ഇങ്ങനെ കണ്ടാ എന്താ ഔത്തത്തെ പോലെയാണ്.
അതിന് നബി സ്വജ്ജ് ബേജാറാവണ്ട. അന്റെ രണ്ട് മക്കളുണ്ടല്ലോ ദുബായിലെ, ഓർക്ക് വിളിച്ചു പറയേ. എന്നിട്ട് കട്ടട്ടാ മതി. എന്നാ പെയിന്റൊക്കെ അങ്ങനെ അടിച്ചാലേ നല്ല ബൗസ് ഉണ്ടാവും മിറ്റോ.
മുറ്റം കട്ടണമെങ്കിൽ കൊറേ പൈസ ആവില്ല മനസ്സ. അബ്ബാസിന് നമ്മൾ ആ സ്ഥലത്ത് ഒരു പെര കയറ്റാൻ വേണ്ടിട്ടോ എന്ന ഇറങ്ങാറാവുണ്ട്. അതിന്റെ അടിയിൽ ഇപ്പൊ ഈ മുറ്റം കട്ടണം ഓനോട് പറഞ്ഞാലേ നല്ല കാര്യക്കാരപ്പ അത്.
ആ ആ വേറെ പെരാറ്റുള്ള പരിപാടിയാ ഓന്. എന്തിനാ അതിന്റെ ഒക്കെ ആവശ്യം? കൊറേ കായൽ ബാക്കി കണ്ട് ഇവിടെ ഇപ്പൊ ഒരു ഇരിക്കക്കൂര ഇവിടെ ഇല്ലേ, മേലക്കും ഉണ്ട്. സുക്കൂറും അബ്ബാസും അല്ലേ ഉള്ളൂ. ഓർക്ക് രണ്ടാൾക്കും ഇവിടെ നിന്നാ പോരെ, ഈ വേറെ പെരാറ്റി പോകേണ്ട ആവശ്യമൊക്കെ ഉണ്ടോ?
ഇന്നത്തെ മനസ്സങ്ങൾ ഈ പറയണത് ഓനും മാണ്ട ഇരിക്കക്കൂര. ഓല് ഏട്ടനും അഞ്ചനും ഒന്നിച്ച് ചേരിച്ചിട്ട് ഇവിടെ രണ്ട് മരക്കളുണ്ടല്ലോ, ഓല് രണ്ടാളും ഒന്നിച്ച് നിക്കൂല, ഓല അതിന് പറ്റൂല.
ഒരുമ്പെട്ട തന്തേ, വല്ല തെണ്ടിയാള് വരണ മതി. ആ മുന്നിൽ കൂടി വന്നിക്കണേ. ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ല അതിന് വരരുത്. അവിടെ മനുഷ്യന്മാരിക്കണ നിങ്ങളാണില്ലേ?
പൊന്നാര മോനെ, ഞാൻ അവിടെ ഇരിക്കണ ആരാന്ന് എനിക്കറിയില്ല. ഞാൻ നമ്മളെ ഇമ്മത്തെ ആൾക്കാർ ഇരിക്കാൻ പോയത് ചോദിച്ചതാണ്.
ആരാന്നറിയാ വന്നത്? സ്റ്റേറ്റ് ലെവലിലുള്ള നേതാക്കന്മാരാണ്. നിങ്ങളൊരു കൈക്കോട്ട്,
എത്തിനെന്റെ കുട്ടി ഒരു വലിച്ചു തന്നത് രണ്ടു ദിവസം നടന്ന് നേരാക്കി തന്നാണ് ആ ചെക്കനത്. ആലി വെച്ച് കൊറേ കാത്തിരുന്നേക്കണു ഞാൻ.
നിങ്ങളൊരു കൈക്കോട്ട് മുക്കാസും. ഇനി ഞാൻ അതേറ്റ് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ കജ്ജും ഞാൻ കൊത്തി മുറിച്ച് വേണം മൂലക്കൂടും. ഒരു മനുഷ്യനോട് ചോദിച്ചൂടാ എത്തത് മാറാത്ത് അവിടെ ഇവിടുന്ന് കൊടുക്കാണ്.
എടാ അമ്മറാജിലൊന്ന് ചായക്കിടുന്നപ്പോ ഞാൻ എന്റെ കുട്ടികൾക്ക് കൊണ്ടതാണ്, ഞാൻ പുറത്ത് വലിച്ചു തന്നില്ല.
ഇപ്പപ്പാ മൂത്താപ്പി സാജിയൊക്കെ ഭയങ്കര തിരക്കാണ്, നിങ്ങളാട് പോയോക്കി.
എന്തിനാണ് അവിടെ ഇങ്ങനെ തിരക്കൂടേണ്ടത്?
എന്തിനാ ഉച്ചറിയില്ല, നിങ്ങളാട് പോയോക്കി.
എന്തിനാ ആ കുരുത്തം കെട്ട ചെക്കൻ ഞാൻ തന്നരെ ഇടങ്ങാറാക്കുന്നുണ്ട്. ഞാൻ ഒന്ന് പോയോക്കട്ടെ.
നിങ്ങളിപ്പോ എന്തിനാ ഇപ്പൊ ആട് പോണ്? ഓലെ ഒന്നും തള്ളും കൊള്ളാന്
പോയോക്കട്ടെ. പിന്നെ ഓൻ തണ്ണു താടി വെച്ചിട്ട് ആ തന്തനെ തച്ചില്ല.
തച്ചൊന്ന് കൊല്ലട്ടെ. തന്തന്റെ കുറ്റക്കേടൻ തന്നെ കാരം ഓൻ തല്ലുണ്ട്, അല്ല വെറുതെ ഒന്നാവൂല.
ഇജ്ജ് മുണ്ടാ പോടി ചേൽക്കാതെ. എന്റെ ചോരയാണ്, എന്റെ ഉറപ്പുറപ്പാണ്, ഇച്ചറിയ വേദന.
എത്തപ്പ നിങ്ങൾ ഇപ്പപ്പാനെ കാട്ടണ്?
കേറിപ്പൊടി ആൾത്ത്. ഇനി അങ്ങനെ എന്റെ മക്കൾക്ക് ഇങ്ങനത്തെ സാധനം കൊടുത്തിട്ടുണ്ടെങ്കിലേ ബാക്കി അപ്പ പറഞ്ഞിട്ട്.
എത്ര ബാപ്പാനെ കാട്ടുണ്ട്? മൊത്തം കകല്ലടാ ഇജ്ജ്. വയസ്സായ ഒരു തന്തല്ലടാ അത്. മനുഷ്യന്മാർ കേൾക്കണില്ല ഈ ഒച്ചപ്പാട്.
പൊന്നാര കുഞ്ഞാപ്പോ, ഞാൻ അമ്മറാജിലൊന്ന് പണി കഴിഞ്ഞ പേര്. അപ്പൊ നമ്മ ഇന്നത്തെ ഒരു മൂന്നാല് ആൾ ഇരിക്കുന്നുണ്ട്.
അറ്റവും ചിരിച്ചുകാട് വർത്താനം പറഞ്ഞ അതിനോട് പോയി ഈ കാട്ടിക്കൂട്ടിട്ടതൊക്കെ ഒരു വാപ്പാനോട് പറയാൻ പറ്റിയ വർത്താനം എന്നല്ലോ പറഞ്ഞിട്ടുണ്ടത്. നിങ്ങളൊക്കെ ഉണ്ടായിട്ട് ഞാൻ ഈ ചീത്തിന് കേക്കടി വയസ്സുകാലത്ത് തണ്ട് ഞാൻ ഓരോ സാധനം കുട്ടിയൊക്കെ വെച്ചിട്ട് കൊണ്ടുവന്ന സാധനങ്ങളാണ്. അറ്റങ്ങൾക്ക് ചായക്ക് എടുക്കുക ഞാൻ ഇവിടെ കൊണ്ടു കൊടുക്കും. അതൊന്നും ഓനെ പറ്റണില്ല. അതൊക്കെ വലിച്ചു തരണോ? ഓൻ്റെ കൈക്കോട്ട് വാങ്ങി വലിച്ചു തരണം.
എത്താടാ അത് പറയേണ്ടത്? ഒന്നുമില്ലെങ്കിൽ എന്റെ ബാപ്പല്ലേ ഈ വന്നോലെ അതിനെക്കാട്ടിയും വലുതാ എനിക്ക്.
ഓൻ പറഞ്ഞു കേട്ടേക്കണം. ഞാൻ കടന്നു വരുമ്പോഴേ അറ്റങ്ങൾ ചോദിച്ചു ആരാ പോണ്ടതെന്ന്. അപ്പൊ ഓൻ പറഞ്ഞ എന്താ അറിയോ? അത് പണിക്ക് വരുന്ന തന്തേനെന്ന് പറഞ്ഞു. സ്വന്തം ബാപ്പയാണെന്ന് പറയാനുള്ള മടി ഓന്.
എന്റെ ബാപ്പല്ലടാ ഒന്നുമില്ലെങ്കിൽ എങ്ങനെ നോക്കി വളർത്തിക്കണ അന്യ ഇഞ്ഞൊക്കെ അറിയോ? ഇതിപ്പൊ വെള്ളിയും വെള്ളിയും ഉപ്പായിട്ട് നടക്കുകയല്ലേ? അനക്കും വളർന്നു വരുന്നുണ്ട് രണ്ട് മക്കള്. ഈ ഗതി അനക്കും വരാണ്ട്.
ആപ്പാ, നിങ്ങൾ എന്നെ ചീത്തൊന്നും പറണ്ട. ഞാൻ അപ്പാനെ വൃദ്ധസദനത്തെ കൊണ്ടാക്കാൻ പോവാണ്. എന്റെ ഒരു കൂട്ടുകാരന്റെ വാപ്പാനെ കൊണ്ടാക്കിയിട്ടുണ്ട്. നല്ല സുഖമാണ് അവിടെ. എന്തേ പൈസ എന്തേലും കൊടുത്താൽ മതി.
എത്ത് ഭർത്താനോടാ ജി പറയേണ്ടത്? അന്റെ ബാപ്പാനെ ഇജ്ജ് വൃദ്ധസദനത്തിൽ കൊണ്ടാക്കിയേ, അന്റെ കൂട്ടുകാരന്റെ ബാപ്പാനെ കൊണ്ടാക്കിയ മഹിമ പറയാ നല്ല കാര്യം. അപ്പൊ അത് അതിന് എന്റെ ഈ വാപ്പാനെ കിട്ടൂല, അതിന് വേറെ വാപ്പാനെ ഇജ്ജ് കൊണ്ടുവരേണ്ടി വരും. ഇതിനാളും നാഥനും ഇല്ലാന്നാ വിചാരിച്ചിട്ടുണ്ടത്. എന്റെ പെരേക്ക് ഞാൻ കൊണ്ടുപോകും, നല്ല പോലെ നോക്കച്ചറിയും അന്നെക്കാട്ടിലും. എന്നെ കൊറേ നോക്കിയതാണ്. ജാ ഭർത്താനെ ഇന്നേറ്റ് ഇളക്കണ്ട, ഇജ്ജ് പോരെ. അതിനകത്ത് അയക്കണോ? പൊന്നാര മക്കളെ, നമ്മളെ ബാപ്പാരി ചെറുപ്പം മുതൽ തന്നെ അധ്വാനിച്ച് ശീലിച്ചാണ്. ഓന് പ്രായമായാലും ആ അധ്വാനം നിർത്തൂല. അത് വെച്ചിട്ട് നമ്മള് മക്കള് ഓലെ പേരും പറഞ്ഞാണ്ട് മുതലെടുക്കരുത്. ഓലെ നമ്മൾ ശല്യം ചെയ്യണ്ട, ഓലെ അങ്ങനെ പോയിക്കോട്ടെ. നമ്മളെ ബാപ്പാര് എത്ര നമുക്ക് സ്നേഹിച്ചാൻ പറ്റണം അത്രയും സ്നേഹിച്ച് നിങ്ങൾ നോക്കി. അതാണ് എന്റെ മക്കൾ ചെച്ചേണ്ടത്. അതാണ് ഈ ബീരാൻകാക്ക നിങ്ങളോട് പറയാനുള്ളത്.